Kollam സുധിയുടെ ഭാര്യ രേണു സുധിയുടെ ഒരു റീൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് വൈറലാകുന്നത്. ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിക്കൊപ്പമാണ് രേണു ഈ ഗ്ലാമർ റീല് ചെയ്തത്. ഇതിനു പിന്നാലെ രേണുവിനെതിരെ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രേണു മക്കളെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുമെന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് KHD Kerala home design ഗ്രൂപ്പിലെ ഫിറോസ്. സുധിയുടെ മക്കളുടെ പേരിലാണ് വീടെന്നും 15 വർഷത്തേക്ക് അത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊല്ലം സുധിക്ക് വേണ്ടിയിട്ട് വീടെടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തു നിന്ന്, അതായത് സുധിയുടെ ഫാമിലിയെ ഏറ്റവും അടുത്തറിയുന്നവർ എന്ന നിലയിൽ സംസാരിച്ചവരുടെ ഭാഗത്തു നിന്ന് വന്ന ആദ്യ നിർദ്ദേശം ഞാൻ നിങ്ങളുമായി ഇപ്പോൾ ഷെയർ ചെയ്യാൻ കാരണം സുധിയുടെ ഭാര്യ അഭിനയിച്ച ഈ താഴെ കാണുന്ന വീഡിയോ ഷൂട്ടിന്റെ ലിങ്കിൽ എന്നെ മെൻഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ലിങ്ക് എനിക്ക് അയച്ചു തരുന്നു എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, പല സമയത്തും പലരും ഉന്നയിച്ച ഒരു ആശങ്കയ്ക്ക് വിരാമം ഇടാനും കൂടെയാണ്. അന്ന് ആദ്യ മീറ്റിങ്ങിൽ ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനം മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് മാത്രമാണ് ബഹുമാനപ്പെട്ട ബിഷപ്പ് നൽകിയ സ്ഥലത്തിനും അവിടെ ഞങ്ങൾ നൽകിയ വീടിനും അവകാശം ഉള്ളൂ എന്നതാണ്. ആ വീടും സ്ഥലവും 15 വർഷത്തേക്കോ വിൽക്കാനോ കൈമാറ്റം ചെയ്യാനും ഒന്നും സാധിക്കില്ല എന്നും നിങ്ങളോടും അറിയിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ പോസ്റ്റിലൂടെ വന്നിരിക്കുന്നത്. അത് ആധാരത്തിൽ എഴുതിയിട്ടുള്ള കാര്യവുമാണ്. പിന്നെ സ്ഥലവും വീടും മാത്രം കിട്ടിയെന്ന് കരുതിയിട്ട് അവർക്ക് അതുകൊണ്ട് അവരുടെ വയർ നിറയില്ലല്ലോ. അവർ അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നമ്മളെന്തിന് സദാചാര പോലീസാകുന്നു എന്നിങ്ങനെയും അയാൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കടമ നമ്മൾ നിറവേറ്റി കഴിഞ്ഞു. അവർക്ക് ജീവിക്കാനുള്ള മാർഗമാണ് ഇപ്പോൾ അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. 2 വർഷം മുമ്പാണ് ഒരു വാഹനാപകടത്തിൽപ്പെട്ട് മിമിക്രി താരവും നടനുമായ കൊല്ലം സുധി മരിച്ചത്. സുധിയുടെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് ഇപ്പോഴും ആരാധകർ. നടന്റെ കുടുംബത്തിന് ആശ്വാസമായി നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുകയും അവർ വീട് നിർമ്മിച്ച് കൊടുക്കുകയുമൊക്കെ ചെയ്തു. പിന്നാലെ സുധിയുടെ ഭാര്യ രേണു അഭിനയ രംഗത്തേക്ക് ചുവടുറപ്പിച്ചു. അടുത്തിടെയാണ് രേണു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷോർട്ട് ഫിലിം പുറത്തു വരുന്നത്. അതിന് പിന്നാലെയാണ് രേണു ഒരു റീൽ ചെയ്ത വീഡിയോ ഇപ്പോൾ വൈറലാകുന്നത്. അതിനെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ആളുകൾ ഇപ്പോൾ കമന്റിടുന്നത്. ദിലീപും ഗോപികയും കടലിൽ കിടന്ന് ഉരുളുമ്പോൾ ആഹാ, പാവപ്പെട്ട ഒരു പെണ്ണ് ജീവിതത്തിലെ സകല സന്തോഷവും നഷ്ടപ്പെട്ട് വിധവ എന്ന പേരും കേട്ട് കരഞ്ഞ് കരഞ്ഞ് ജീവിതത്തിൽ അവളുടേതായ സന്തോഷം കണ്ടെത്തുമ്പോൾ അത് മോശം. ഇതൊരു റീൽ വീഡിയോ ആണ്, അത് മനസ്സിലാക്കുക. ഒരു പെണ്ണിനെ ഇങ്ങനെ ആക്ഷേപിക്കാൻ നാണമില്ലേ?
ഇവർ ജോലി ചെയ്ത് ജീവിക്കുന്നില്ലെന്ന് പരാതി ആയിരുന്നു. ഇപ്പോൾ അഭിനയിക്കാൻ പോയിട്ട് അതിനും പറ്റില്ല. അവർ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. കുറെ കമന്റുകൾക്കൊക്കെ സുധിച്ചേട്ടനെ കുറിച്ചോർത്ത് ഭയങ്കര സങ്കടമാണിപ്പോൾ.
അവരുടെ
ജീവിതമല്ലേ, അവർക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ ജീവിക്കട്ടെ. അതിന് നാട്ടുകാർ എന്തിനാ വേവലാതി പിടിക്കുന്നത്? ഒരു സ്ത്രീ ഭർത്താവില്ലാതായാൽ സമൂഹത്തിന് മുന്നിൽ റൂമിനുള്ളിൽ അടച്ച് പൂട്ടി ഇരിക്കണം എന്നാണോ? അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ മക്കളെ നോക്കണ്ടേ? അതോ ഈ കുറ്റം പറയുന്ന മക്കൾ തിന്നാനും കുടിക്കാനുമൊക്കെ ഉള്ളതുകൊണ്ട് കൊടുക്കോ? അവരെ നോക്കുമോ? സഹായിച്ചില്ലേലും അവരെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതി എന്നിങ്ങനെ നീളുന്ന കമന്റുകളാണ് വൈറലായ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള കമന്റുകളും നെഗറ്റീവായിട്ടുള്ള കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്.
സുധിയുടെ
സുധിയുടെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ച് പോയതിനു ശേഷം കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് വന്നയാളാണ് രേണു. മകൻ കൂടി ജനിച്ച ശേഷം സുധിയുടെ എല്ലാമെല്ലാമായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ അപകടമുണ്ടാകുന്നതും സുധി മരണപ്പെടുന്നതും. ഭർത്താവിന്റെ ആഗ്രഹപ്രകാരം സന്തോഷത്തോടെ ജീവിക്കാനാണ് രേണു തീരുമാനിച്ചത്.